കൂട്ടുകാരെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലെ ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും ഒക്കെ നമ്മൾ ചെയ്തു. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കൂടുതലായിട്ട് ആളുകൾ ചോദിച്ച കാര്യമാണ് ലെയറിങ് ഒന്ന് പറഞ്ഞു തരുന്നുണ്ട്. കുറേ പേർക്ക് അറിയാത്ത കാര്യമാണ്, ചില ആളുകൾക്ക് അറിയുന്ന കാര്യമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ലെയറിങ് എങ്ങനെ ചെയ്യാം ഏറ്റവും എളുപ്പത്തിൽ എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. കൂടെ നമ്മളെ എന്നത്തെ പോലെ തന്നെ നമ്മളെ കൃഷ്ണേട്ടനുണ്ട്. ഇത് നമ്മൾ ചെയ്യുന്നത് കടപ്ലാവിലാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റൂലേ?
ആ
ചെയ്യുന്നതിന് മുൻപ് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടോ?
ഉവ്വ, ഇത് മണ്ണ് അല്ലെങ്കിൽ ചകിരിച്ചോറ്, മോസ്, ഏതെങ്കിലും ഒന്ന്.
ആ, ഓക്കെ.
ഇതിപ്പോൾ കാണുമ്പോൾ ചകിരി പൊടി, ഇവിടെ ചകിരിപ്പൊടിയാണ് കിട്ടിയിരിക്കുന്നത്, ചകിരിച്ചോറല്ല.
ആ,
ആ ചകിരിപ്പൊടി ഇതാണ്, അതാണ് അങ്ങനെ കൊഴിഞ്ഞു പോണത്.
ഓക്കെ. ആ, നമ്മൾ കെട്ടുന്ന സമയത്ത് കൊഴിഞ്ഞു പോകുന്നുണ്ട്.
മറ്റേ കൊഴിഞ്ഞു പോണത്.
ഓക്കെ. ഈ കാര്യങ്ങൾ നമ്മൾ മണ്ണായാലും ശരി, ചകിരിച്ചോറാണെങ്കിലും ശരി, ചകിരി പൊടിയാണെങ്കിലും ശരി, മോസാണെങ്കിലും ശരി. ഈ മോസ് പറഞ്ഞ സംഭവം എന്താ വെച്ചാൽ ഇപ്പോൾ ഈ ആതിരപ്പള്ളി അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ പാറയുടെ മുകളിലും മരങ്ങളിലൊക്കെ കാണുന്ന ഒരു സാധനമാണ്, പായലാണ്.
പായല്. ആ
ഈ പായലാണ് കൂടുതലായിട്ട് നമ്മൾ ലെയറിങ്ങിനൊക്കെ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ചില നഴ്സറികളിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇത് വെച്ചിട്ടാണ് നമ്മൾ കൂടുതലായിട്ട് ലെയറിങ് ചെയ്യാറ്. അത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കും അല്ലേ?
ആ അതെ.
അതെ, അതിനാണ് അത് ഉപയോഗിക്കുന്നത്. ഇപ്പം നമ്മളിവിടെ ചകിരിച്ചോറ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അച്ഛന്മാരെ നേരെ വീഡിയോയിലേക്ക് കിടക്കട്ടെ, കൂടുതൽ ദീർഘിപ്പിക്കുന്നൊന്നുമില്ല അല്ലേ? അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ മണ്ണുത്തിയിലുള്ള നമ്മളെ സ്വന്തം അയ്യപ്പ ഗാർഡനിലാട്ടാ. ഇവിടെ ഞങ്ങൾ വരാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കേരളത്തിൽ ഏറ്റവും വില കുറച്ച് ചെടികളും പ്ലാന്റുകളും ലഭിക്കുന്ന ഏക നഴ്സറി എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. കാരണം നമ്മളൊരു കസ്റ്റമർ ഒരു കടയിലേക്ക് ചെല്ലുന്ന സമയത്ത്, ഒരു നഴ്സറിയിലേക്ക് ചെല്ലുന്ന സമയത്ത് നമുക്ക് ഇഷ്ടപ്പെട്ടൊരു പ്ലാന്റ് അവർ പറയുന്നത് ചിലപ്പോൾ വളരെയധികം വില കൂട്ടിയിട്ടാവും. ആ ഒരു സമയത്ത് കസ്റ്റമറിനുണ്ടാവുന്നൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് വളരെയധികം വിഷമിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ കസ്റ്റമറിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് വളരെയധികം റേറ്റ് കുറച്ച് ചെടികൾ സെയിൽ ചെയ്യുന്ന കേരളത്തിലെ ഏക നഴ്സറി എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അയ്യപ്പ ഗാർഡനെ കുറിച്ച് പറയാൻ പറ്റും. ഇവിടെ വളരെ തുച്ഛമായ വിലയിലാണ് ചെടികൾ സെയിൽ ചെയ്യുന്നത്. ഇവരുടെ വീഡിയോ നമ്മൾ മുൻപും ചെയ്തിട്ടുണ്ട്. ഇതൊരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇവിടുത്തെ ചെടികളുടെ വിലയല്ല പറയുന്നത്. പകരം ഏതൊരു സാധാരണക്കാരനും എങ്ങനെയാണ് ലെയറിങ് വളരെയധികം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് എന്നതാണ്.
അപ്പോൾ നമ്മൾ ഇപ്പം എന്താണ് ചെയ്യണേ കേട്ടോ?
കടപ്ലാവ് ലെയറ് വേര് പിടിപ്പിക്കുക.
കടപ്ലാവിൽ നമ്മൾ ലെയറാണ് ചെയ്യുന്നത്, വേര് പിടിപ്പിക്കുക. ഇത് എന്താണ് ജസ്റ്റ് ഒന്ന് ലെയറിങ്ങിനെ പറ്റി അറിയാത്തവർക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കുക, എന്താണ് എങ്ങനെയാണ് ലെയറിങ് എന്നുള്ളത്.
ആ ഇതിപ്പോൾ നമ്മുടെ ഒരു തെയ്യിൻ്റെ കണക്കിൽ ഒരു സാധാരണ ഒരു തെയ്യ് ഒരു അരടി മുക്കാലടി നീളത്തിൽ അതിൻ്റെ താഴെ ഈ ഇങ്ങോട്ട് അധികം ഇറക്കരുത്, അവിടെ വെച്ചിട്ട്
ആ ആ കട്ട് ചെയ്യാം.
കട്ടുക, കട്ടല്ല, തൊലി മാത്രം കട്ട് ചെയ്യുക.
ഓക്കെ
തൊലി മാത്രം കട്ട് ചെയ്യുക കണ്ടോ.
ഓക്കെ, തൊലി മാത്രം കട്ട് ചെയ്യാം.
എന്നിട്ട് ആ തൊലി നമ്മൾ അവിടുന്ന്
ഇത് ഏകദേശം എത്ര ഒരടി താഴ്ചയിലല്ലേ?
ആ
ആ ഓക്കെ.
അതെ, ആ തൊലി നമ്മളെടുത്ത് കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് കടപ്ലാവാണെങ്കിൽ ചരട് കൊണ്ട് വേണമെങ്കിൽ കെട്ടാം.
ആ ആ ആ
അത് തൊലി വന്ന് കൂടാണ്ടിരിക്കാൻ ചരട് കൊണ്ട് വേണമെങ്കിൽ കെട്ടാം, അല്ലാതെ കെട്ടരുത്.
ഓക്കെ.
എന്നിട്ട് നമ്മൾ ചകിരിച്ചോറ്, മണ്ണ്, മൂസ് ഇങ്ങനെയൊക്കെയാണ് അത് ഉപയോഗിക്കുക. ഇപ്പോൾ ഇവിടെ ചകിരിച്ചോറുള്ളത്
ആ ചകിരിച്ചോറ് മാത്രം വെച്ചിട്ട് കെട്ടണത്.
വെച്ചിട്ടാണ് കെട്ടണം.
ഏതെങ്കിലും ഒന്ന് ഉപയോഗിച്ചാൽ മതി അല്ലേ?
ആ അതെ അതെ അതെ.
ഓക്കെ. ആ ഇതിങ്ങനെ വെച്ചെടുത്ത് കെട്ടിയാൽ മാത്രം മതി അല്ലേ? ഓക്കെ. ഇനി നമ്മൾ കയറിട്ട് നന്നായി ടൈറ്റാക്കി കെട്ടണം അല്ലേ?
മുകളിലും താഴ്ത്തും.
ഞാൻ എടുത്തു തരണം.
കണ്ടോ,
ഓക്കെ.
ഇതാണ് ലയറിങ്.
ലെയറിങ്.
ഇതിൽ ലെയറി പേര, ചാമ്പ
ആ പേരൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റും അല്ലേ?
അങ്ങനെയാണ് ചെയ്യുക.
ആ അതായത് നമുക്ക് പുറത്തേക്ക് ഈ തോല് നന്നായിട്ട് കട്ടിയായിട്ട് നിൽക്കുന്നതൊക്കെ നമുക്ക് ചെയ്യാം.
അങ്ങനെയല്ല, വേര് ആ ആ അതന്നെ.
അങ്ങനെയാണ്. പേരൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ചൊരു വിട്ട് അല്ലേ നിൽക്കുക? ആ ആ ആ
ആ അതൊക്കെ കമ്പിന് താഴെയാണ് തൊലി കളയേണ്ടത്.
ഓക്കെ.
ഒരു കമ്പുണ്ടെങ്കിൽ ആ കമ്പിന് താഴെ ചെയ്യണം.
കമ്പനി താഴെ ചെയ്ത് കൊടുക്കുക. ഓക്കെ. ആ ഓക്കെ.
വെട്ടി
അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു കമ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കട്ട് ചെയ്യാൻ പറ്റില്ല ചിലപ്പോൾ.
എവിടെ?
ഏകദേശം എത്ര സമയം കഴിഞ്ഞിട്ടാണ് കട്ട് ചെയ്യുക?
ഇനി ഇവിടെ കട്ട് ചെയ്യുമ്പോൾ ഇവിടെ കട്ട് ചെയ്തിട്ട് ഇതിൽ വേര് നിറയും.
ഇവിടെ കട്ട് ചെയ്യേണ്ടത്? ആ വേര് നിറഞ്ഞതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക.
ഇതിൽ വേര് അതന്നെ.
ഓക്കെ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നില്ല കേട്ടോ. ഇനി ഒരുപാട് കാര്യങ്ങൾ കൃഷിയുടെ പറഞ്ഞിട്ട് നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്യുക. അതുവരേക്കും ബൈ ഫ്രം karekkadan vloggers.